ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എച്ച് എസ് എസ് വിഭാഗം ലളിതഗാന മത്സരത്തിൽ ഒന്നാമതെത്തി വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറിയിലെ കെ സി ജിൻഷ. മെലഡി അതിമനോഹരമായി പാടുന്ന ജിൻഷയ്ക്ക് പഠനത്തോടൊപ്പം പാട്ടും കൂടെ കൂട്ടണമെന്നാണ് ആഗ്രഹം.
അനന്തമാം സുന്ദര കൗമാര സ്വപ്നങ്ങൾ ചേതോഹരങ്ങളാൽ നിറഞ്ഞു നിൽക്കേ, അനന്തമാം സുന്ദര കൗമാര സ്വപ്നങ്ങൾ ചേതോഹരങ്ങളാൽ നിറഞ്ഞു നിൽക്കേ, ആനന്ദ തന്ത്രിയിൽ മീട്ടിയ രാഗങ്ങൾ രാക്കിളിയാർദ്രമായി പാടിയില്ലേ.
ഹ്യൂമാനിറ്റീസ് സൈക്കോളജി വിഭാഗം വിദ്യാർത്ഥിനിയായ ജിൻഷയുടെ ഇഷ്ടപ്പെട്ട പാട്ടുകാരി കെ എസ് ചിത്രയാണ്.
கனவு கண்டு எந்தன் கண்கள் மூடி கிடந்தே, காற்று போலே வந்தென் கண்கள் மெல்லே திறந்தே, காற்றே என்னை கிள்ளாதிரு, பூவே என்னை தள்ளாதிரு, காற்றே என்னை கிள்ளாதிரு, பூவே என்னை தள்ளாதிரு, விரகள் தொடவா விருந்தே பெறவா, மார்போடு கண்கள் மூடவா மலரே.
ഞാൻ ആദ്യമായിട്ടാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കണേ. അപ്പോൾ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നല്ല ഓരോ ജില്ലയിൽ നിന്നുള്ള കുട്ടികളും പിന്നെ അപ്പീൽ കൊടുത്തിട്ടുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് തന്നെ അതിൽ പങ്കെടുക്കാൻ പറ്റുകയും എ ഗ്രേഡ് കരസ്ഥമാക്കാനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ പാട്ട് പഠിപ്പിക്കുന്നത് ത്യാഗരാജ ഓഫ് മ്യൂസിക്കൽ അതിലെ എന്താ ഷീബ ടീച്ചറാണ്.
ഭാവിയിൽ അധ്യാപിക ആവാനാണ് ജിൻഷയ്ക്ക് താൽപര്യം. News bureau, Wandoor.
വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി ഇരുപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.